പറയിപെറ്റ പന്തിരുകുലം. വിക്രമാദിത്യ മഹാരാജാവിന്റെ സദസ്സിലെ പണ്ഡിതശ്രേഷ്ഠനായ വരരുചിയുടെയും അദ്ദേഹത്തിന് പറയിപ്പെൺകുട്ടിയിലുണ്ടായ മക്കളുടെയും കഥയാണ് പറയിപെറ്റ പന്തിരുകുലം. വിനോദവും വിജ്ഞാനവും വിളമ്പുന്ന ഇതിലെ കഥകളിലും അടങ്ങിയിരിക്കുന്ന സാരോപദേശം മഹത്തരങ്ങളാണ്. ഇതിലെ കഥകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ പറയിപെറ്റ പന്തിരുകുലം എന്ന കഥ ഇവിടെ തുടങ്ങുകയാണ്. പണ്ഡിതനായ വരരുചി വിക്രമാദിത്യ രാജാവിന്റെ സദസ്സിൽ പ്രമുഖരായ പല പണ്ഡിതന്മാരും ഉണ്ടായിരുന്നു. പുരാണങ്ങളിലും ജ്യോതിശാസ്ത്രത്തിലും എന്നുവേണ്ട ഏതൊരു കാര്യത്തിലും അസാമാന്യ പാണ്ഡിത്യം പ്രകടിപ്പിച്ചിരുന്ന വരരുചിയായിരുന്നു പണ്ഡിതന്മാരിൽ പ്രധാനി. പുരാണങ്ങളിലും ശാസ്ത്രങ്ങളിലും വിക്രമാദിത്യ രാജാവിനുണ്ടാവുന്ന സംശയങ്ങൾ പരിഹരിക്കുവാൻ വരരുചിക്ക് മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മഹാരാജാവിന് വരരുചിയോട് പ്രത്യേക താൽപര്യമുണ്ടായിരുന്നു. വരരുചിയോടുള്ള രാജാവിന്റെ താൽപര്യം മറ്റു പണ്ഡിതന്മാർക്ക് തീരെ രസിച്ചിരുന്നില്ല. വരരുചിയെ ഒന്ന് വെട്ടിലാക്കണം. അതിനായി അവർ പല പദ്ധതികളും ആസൂത്രണം ചെയ്തു. പക്ഷേ ഒന്നും ഫലവത്തായില്ല. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏത്? അതിലെ പ്രധാന വാക്യം ഏത്? ഒരു ദിവസം രാജാവിനുണ്ടായ ഈ സംശയത്തിന് മറുപടി പറയാൻ പണ്ഡിതന്മാർക്ക് ആർക്കും കഴിഞ്ഞില്ല. ഒടുവിൽ വരരുചിയുടെ ഊഴമായി. പക്ഷേ മഹാപണ്ഡിതനായ വരരുചിക്കും രാജാവിന്റെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായില്ല. രാമായണത്തിലെ ശ്ലോകങ്ങളോരോന്നും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു മിന്നൽപ്പിണർ പോലെ പാഞ്ഞുപോയെങ്കിലും അവയിൽ പ്രധാനപ്പെട്ടതേതെന്ന് കണ്ടുപിടിച്ചു പറഞ്ഞ് രാജാവിന്റെ സംശയം ദൂരീകരിക്കുവാൻ വരരുചിയും ആ സമയം അപ്രാപ്തനായി. നാമിതാ വരരുചിക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തെ സമയമനുവദിക്കുന്നു. നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇതിനുള്ളിൽ നമുക്ക് കിട്ടിയിരിക്കണം. അതിന് കഴിയാതെ വന്നാൽ വരരുചിയെ എന്ന പണ്ഡിതനെ ഈ രാജസദസ്സിന് ആവശ്യമില്ല. ക്ഷുഭിതനായ മഹാരാജാവിന്റെ വാക്കുകൾ കേട്ട് മറുത്തൊന്നും പറയാനാവാതെ വരരുചി മൗനനായി രാജസദസ്സ് വിട്ട് ഇറങ്ങി. അത്രയും നേരം മുഖവും പൊത്തി വിഷമിച്ചിരുന്ന മറ്റു പല പണ്ഡിതന്മാരെല്ലാം ഈ സംഭവം നന്നേ രസിച്ചു. വരരുചിയുടെ സാന്നിധ്യം എന്നെന്നേക്കുമായി ഇല്ലാതായല്ലോ എന്നതോർത്ത് അവരെല്ലാം സന്തോഷിച്ചു. രാജസദസ്സിൽ നിന്ന് ഇറങ്ങിയ വരരുചി വളരെയധികം വിഷമത്തോടെ ഗൃഹത്തിൽ വന്നു കയറി.
ഒരു അഗ്നിപരീക്ഷണം നേരിടുവാൻ പോകുന്ന അനുഭവമായിരുന്നു അദ്ദേഹത്തിന്. ഏതായാലും രാജാവ് തിരുമനസ്സ് നാൽപ്പത്തൊന്ന് ദിവസം അനുവദിച്ചു തന്നിട്ടുണ്ടല്ലോ. അതിനുള്ളിൽ ഉത്തരം കണ്ടെത്താൻ കഴിയുമായിരിക്കും എന്ന സമാധാനത്തോടെ അന്ന് രാത്രി സ്വഗൃഹത്തിൽ കഴിച്ചുകൂട്ടിയ വരരുചി നേരം വെളുത്ത ഉടനെ തന്നെ അവിടെ നിന്നും യാത്ര തിരിച്ചു. പണ്ഡിതപ്രമുഖന്മാരെ നേരിൽ കണ്ട് സംശയനിവൃത്തി വരുത്തുകയായിരുന്നു വരരുചിയുടെ ലക്ഷ്യം. പല നാടുകളും ചുറ്റിക്കറങ്ങി പല ജ്ഞാനികളെയും നേരിൽ കണ്ട് മഹാരാജാവിൻ്റെ സംശയം ഉന്നയിച്ചു നോക്കിയെങ്കിലും നിർഭാഗ്യവശാൽ അവർക്കാർക്കും തന്നെ വരരുചിയെ സഹായിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും തെല്ലും നിരാശനാകാതെ മഹാരാജാവിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തിയേ അടങ്ങൂ എന്ന വാശിയോടെ വരരുചി തൻ്റെ യാത്ര തുടർന്നു. ദിവസങ്ങൾ കടന്നുപോയി. രാജാവ് കൽപ്പിച്ചനുവദിച്ച നാൽപ്പത്തൊന്നിൽ മുപ്പത്തൊമ്പത് ദിവസവും കടന്നുപോയി. യഥാസമയം ഊണും ഉറക്കവുമില്ലാതെ സംശയനിവാരണത്തിനായി അലഞ്ഞു നടന്ന മഹാപണ്ഡിതനായ വരരുചി ശരിക്കും തളർന്നു കഴിഞ്ഞിരുന്നു. നാൽപ്പതാം ദിവസം രാത്രി ഏറെ ഇരുട്ടിയപ്പോൾ ക്ഷീണം കൊണ്ട് ഒരടി പോലും നടക്കാനാവാതെ തളർന്ന വരരുചി ആൾസഞ്ചാരം തീരെയില്ലാത്ത ഒരു സ്ഥലത്തെത്തി. അവിടെയുള്ള ഒരു ആൽമരച്ചുവട്ടിൽ കിടന്നു. വനദേവതമാരെ, അടിയനെ രക്ഷിക്കണേ. സഹിക്കാനാവാത്ത വിശപ്പും ദാഹവും ഒരു വശത്ത്, രാജാവിൻ്റെ സംശയങ്ങൾക്ക് മറുപടി കണ്ടെത്താൻ കഴിയാതിരുന്ന മനോവിഷമം മറുവശത്ത്. തികച്ചും വിവശനായ വരരുചി വനദേവതമാരെ പ്രാർത്ഥിച്ചയുടൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. വനദേവതമാരുടെ പാർപ്പിടമായിരുന്നു ആ ആൽമരം. ക്ഷീണം ബാധിച്ചു തളർന്ന് കിടന്നുറങ്ങുന്ന വരരുചിയെ നോക്കി വനദേവതമാർ പരസ്പരം പറഞ്ഞു: ഈ ബ്രാഹ്മണൻ വളരെയധികം തളർന്നുപോയിരിക്കുന്നു. എന്നിട്ടും നമ്മെ പ്രാർത്ഥിച്ചിട്ടല്ലേ ഉറങ്ങാൻ കിടന്നത്? ആൽമരശിഖരത്തിൽ പാർക്കുന്ന വനദേവതമാരുടെ സംസാരം ഇങ്ങനെ നീണ്ടു നിൽക്കെ ആകാശമാർഗം സഞ്ചരിച്ച് മറ്റു ചില വനദേവതമാർ കൂടി ആ വഴിയെ വന്നു. അവർ ആൽമരശിഖരത്തിലിരിക്കുന്ന ദേവതമാരോട് ചോദിച്ചു: നിങ്ങൾ വരുന്നോ? എവിടേക്ക്? ഇവിടെ അടുത്ത് ഒരിടത്ത് പ്രസവം നടക്കാൻ പോകുന്നു. അവിടെ നിന്ന് ചോരയും നീരും കുടിക്കുവാൻ ഞങ്ങൾ പോവുകയാണ്. നിങ്ങളും പോന്നോളൂ. ആഗതരുടെ ക്ഷണം നിരസിച്ചുകൊണ്ട് അവിടെ പാർക്കുന്ന വനദേവതമാർ മറുപടി പറഞ്ഞു: മരച്ചുവട്ടിൽ കിടക്കുന്ന ബ്രാഹ്മണനെ ഇന്ന് രാത്രി മുഴുവൻ സംരക്ഷിക്കേണ്ട ചുമതല ഞങ്ങൾക്കുള്ളതിനാൽ തൽക്കാലം നിങ്ങളോടൊപ്പം വരാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. അതിനാൽ നിങ്ങൾ പോയി വരൂ. മടക്കത്തിൽ ഈ വഴി വന്ന് അവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞിട്ട് വേണം പോകാൻ. ആൽമരത്തിൽ പാർക്കുന്ന ദേവതമാരുടെ അഭിപ്രായം ശരിവച്ചുകൊണ്ട് ആഗതരായി വന്ന ദേവതമാർ അവിടെ നിന്നും യാത്രയായി.
ഗാഢനിദ്രയിലായിരുന്ന വരരുചിക്ക് കാവലായി ആൽമരശിഖരത്തിലെ വനദേവതമാരും. പ്രസവഗൃഹത്തിലെ ചോരയും നീരും ഭക്ഷിക്കുവാൻ ചെന്ന വനദേവതമാർ രാത്രി അവസാനിക്കാറായപ്പോൾ അവിടെ തിരിച്ചെത്തി. എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങൾ? പ്രസവഗൃഹത്തിൽ നിന്നും മടങ്ങിയെത്തിയ വനദേവതമാരോടായി ആൽമരത്തിൽ പാർക്കുന്ന ദേവതമാർ ചോദിച്ചു. വരരുചി ഉറക്കത്തിൽ നിന്നും ഉണർന്ന സമയമായിരുന്നു അത്. അവിടെ കിടന്നുകൊണ്ട് തന്നെ അദ്ദേഹം വനദേവതമാരുടെ സംഭാഷണം ശ്രദ്ധിച്ചു. യഥേഷ്ടം ചോരയും നീരും പാനം ചെയ്യാൻ സാധിച്ചു. കഷ്ടം, നിങ്ങളും വരേണ്ടതായിരുന്നു. ആട്ടെ, എവിടെയായിരുന്നു പ്രസവം? ഇവിടെയടുത്ത ഒരു പറയക്കുടിലിൽ പറയി ഒരു പെൺകുഞ്ഞിനാണ് ജന്മം നൽകിയിരിക്കുന്നത്. ആ കുഞ്ഞിൻ്റെ ഭാവി എങ്ങനെയായിരിക്കും? അതല്ലേ രസം. മാം വിദ്ധി ജനകാത്മജം എന്ന പ്രധാന വാക്യമടങ്ങുന്ന രാമായണ ശ്ലോകം കണ്ടുപിടിക്കാനാവാതെ ഈ മരച്ചുവട്ടിൽ തളർന്നുറങ്ങുന്ന മഹാപണ്ഡിതനായ വരരുചി തന്നെയാണ് ഇന്ന് ജനിച്ച ആ പെൺകുഞ്ഞിൻ്റെ ഭാവി വരൻ. ആഗതരായ വനദേവതമാർ പെൺകുഞ്ഞിൻ്റെ ഭാവിപ്രവചനം ഇങ്ങനെ നടത്തിക്കൊണ്ട് അവിടെ നിന്നും യാത്രയായി. ഇത്രയും സുപ്രധാനമായ വരികൾ മഹാരാജാവിനെ പറഞ്ഞു കേൾപ്പിക്കാൻ ഇത്രയും ദിവസം അലയേണ്ടി വന്നല്ലോ എന്നോർത്ത് പണ്ഡിതനായ വരരുചിക്ക് ലജ്ജ തോന്നി. നാൽപ്പത് ദിവസക്കാലം തന്നെ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നത്തിന് ഉത്തരം കണ്ടെത്തിയ ആഹ്ലാദത്തിനിടയിൽ അദ്ദേഹത്തെ അലട്ടാൻ തുടങ്ങിയ മറ്റൊരു ദുഃഖം കൂടി ഉണ്ടായി. പറയിപ്പെണ്ണിനെ ഭാവിയിൽ താൻ വേൾക്കുമെന്ന വനദേവതമാരുടെ പ്രവചനം തന്നെയായിരുന്നു അത്. മഹാരാജാവിൻ്റെ സംശയത്തിന് മറുപടി കണ്ടെത്താനായല്ലോ എന്ന സന്തോഷത്തോടെ വനദേവതമാരോട് മനസാ നന്ദി പറഞ്ഞുകൊണ്ട് വരരുചി അവിടുന്ന് വേഗം പുറപ്പെട്ട് രാജകൊട്ടാരം ലക്ഷ്യമാക്കി നടന്നു. മഹാരാജാവ് കനിഞ്ഞനുവദിച്ച നാൽപ്പത്തൊന്നാം ദിവസം വന്നു ചേർന്നു. പ്രഭാതകൃത്യങ്ങൾ നിർവഹിച്ച ശേഷം മഹാരാജാവ് പതിവിലും നേരം രാജസദസ്സിലേക്ക് എഴുന്നള്ളി. പണ്ഡിതന്മാർ എല്ലാവരും രാജസദസ്സിലുണ്ടായിരുന്നു. തൻ്റെ സിംഹാസനത്തിൽ ആസനസ്ഥനായുടൻ മഹാരാജാവ് വരരുചിയുടെ ഇരിപ്പിടത്തിലേക്ക് കണ്ണോടിച്ചു. അവിടം ശൂന്യമാണെന്ന് കണ്ട അദ്ദേഹത്തിൻ്റെ മുഖം വാടി. തൻ്റെ നിർബന്ധബുദ്ധി ഒരു മഹാപണ്ഡിതനെയാണല്ലോ തനിക്ക് നഷ്ടമാക്കിയത് എന്ന ചിന്ത അദ്ദേഹത്തെ അലട്ടാൻ തുടങ്ങി. വരരുചിയുടെ അഭാവം മറ്റു പണ്ഡിതന്മാർക്ക് ഉണ്ടാക്കിയ ആഹ്ലാദത്തിന് അതിരില്ലായിരുന്നു. പണ്ഡിതനായ വരരുചിയുടെ പ്രശ്നം എന്നെന്നേക്കുമായി അവസാനിച്ചല്ലോ എന്നോർത്ത് പണ്ഡിതന്മാരെല്ലാം സന്തോഷിച്ചിരിക്കുമ്പോഴാണ് സുസ്മേരവദനനായി വരരുചി രാജസദസ്സിലെത്തിയത്.
കണ്ണുകൾ തന്നെ വഞ്ചിക്കുകയാണോ എന്നു പലർക്കും തോന്നിപ്പോയി. വരരുചിയെ കണ്ടയുടൻ മഹാരാജാവിന്റെ മുഖം പ്രകാശമാനമായി. തന്നെ താണുവണങ്ങി നിൽക്കുന്ന വരരുചിയോടായി അദ്ദേഹം ചോദിച്ചു, എന്താണ് താങ്കളിത്ര വൈകിയത്? എന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടുപിടിച്ചോ? ഉവ്വ് തിരുമനസ്സേ. വിനയാന്വിതനായി നിൽക്കുന്ന വരരുചിയുടെ വാക്കുകൾ കേട്ട് സന്തോഷം പൂണ്ട രാജാവ് പറഞ്ഞു, എങ്കിൽ കേൾക്കട്ടെ. രാമായണത്തിലെ ഏറ്റവും പ്രധാന ശ്ലോകവും പ്രധാന വാക്യവും ഏതാണ്? രാമം ദശരഥം വിധി മാം വിധി ജനകാത്മജ എന്നു തുടങ്ങുന്ന ശ്ലോകമാണ് പരപ്രധാനമായത്. അതിൽ മാം വിധി ജനകാത്മജാം എന്നതാണ് പ്രധാന വാക്യം. വരരുചിയുടെ മറുപടി കേട്ട് സഭയിലുണ്ടായിരുന്നവരെല്ലാം ഏകസ്വരത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിച്ചു. പ്രസ്തുത ശ്ലോകത്തിന്റെ അർത്ഥവും വരരുചി സഭയിൽ വ്യാഖ്യാനിക്കുകയുണ്ടായി. ശ്രീരാമനും സീതയും ലക്ഷ്മണനും കൂടി വനവാസത്തിന് പുറപ്പെടാൻ ഒരുങ്ങിയപ്പോൾ മാതാവായ സുമിത്രയുടെ കാൽക്കൽ വീണ് നമസ്കരിച്ച ലക്ഷ്മണനോട് സുമിത്ര പറയുന്നതാണിത്. നിന്റെ ജ്യേഷ്ഠനായ രാമനെ അച്ഛനെപ്പോലെയും സീതയെ അമ്മയായ എന്നെപ്പോലെയും കരുതിക്കൊള്ളണം. രാമം ദശരഥം വിധി മാം വിധി ജനകാത്മജാം അയോധ്യാം വടവീം വിധീം. ഈ ശ്ലോകത്തെ വരരുചി പത്തു തരത്തിൽ വ്യാഖ്യാനിച്ച് സഭയിൽ കേൾപ്പിച്ചതത്രേ. അല്ലയോ മകനെ, രാമനെ ദശരഥനെന്നറിഞ്ഞാൽ സീതയെ നിന്റെ അമ്മയായ എന്നെപ്പോലെ കരുതണം. വനത്തെ അയോധ്യയായി സങ്കൽപ്പിക്കണം. സുഖമായി യാത്രയാകൂ. ഇങ്ങനെ പോകുന്നു പ്രസ്തുത ശ്ലോകത്തിന് വരരുചി നൽകിയ വ്യാഖ്യാനങ്ങൾ. വരരുചിയുടെ വിജ്ഞാനതൃഷ്ണയിലും അന്വേഷണത്വരയിലും അഭിമാനം കൊണ്ട വിക്രമാദിത്യ മഹാരാജാവ് പണ്ഡിതനായ വരരുചിക്ക് തന്റെ സിംഹാസനത്തിനടുത്ത് ഇരിപ്പിടം കൊടുത്തു. മാത്രമല്ല, വിലപിടിപ്പുള്ള ഒട്ടേറെ സമ്മാനങ്ങൾ. പക്ഷേ വരരുചിക്ക് എന്തോ ഒരു വിഷമം. എന്തായിരിക്കും അത്? അത് അറിയുവാനായി അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കാം.